അലൈക്കും. സത്യം പറയണ നാവുണ്ടെങ്കിൽ നിത്യം സലാത്ത് വരും. നിത്യം സലാത്ത് മുറിയണ നാവ് ജന്നത്തിലായി തീരും. സത്യം പറയണ നാവുണ്ടെങ്കിൽ നിത്യം സലാത്ത് വരും. നിത്യം സലാത്ത് മുറിയണ നാവ് ജന്നത്തിലായി തീരും. നെഞ്ചിലോ തോഹന്റെ നൂറുണ്ടെങ്കിൽ മൊഞ്ച് മുഖത്ത് വരും. മൊഞ്ചത്തോളുങ്ങുന്ന തഹറസൂല് നെഞ്ചിൻ്റെ അകത്ത് വരും. തങ്കപ്പാലാറു മനസ്സുണ്ടെങ്കിൽ തങ്ങൾ വിരന്ന് വരും. തങ്കത്തിനുള്ളിലെ തുണിയെ ജന്നത്തിൽ റുമാല് കൊണ്ട് തരും. തങ്കപ്പാലാറു മനസ്സുണ്ടെങ്കിൽ തങ്ങൾ വിരന്ന് വരും. തങ്കത്തിനുള്ളിലെ തുണിയെ ജന്നത്തിൽ റുമാല് കൊണ്ട് തരും. സ്വർഗബാബു തുറന്ന് തരും. യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദീൻ മുൻജിൽ അലൈക മിൻ ജഹന്നമ ഫീ ഗദി. ആ കാഴ്ച കണ്ട് നടുങ്ങിയ ലോകവും ആകാശമിൽ മിണപ്പായി നിന്നു ചന്ദനം. പ്രപഞ്ചത്തിലാദ്യമുണ്ടായതിനത്ഭുതം പ്രകാശം പ്രകാശത്തിലടത്തിയ സംഭവം. വെളിച്ചം ഭൂമിയിൽ കണ്ട് പ്രപഞ്ചം കോരിത്തരിച്ച് ചന്ദനം പിളയുന്ന കാഴ്ച കണ്ടേ. ആ കാഴ്ച കണ്ട് നടുങ്ങിയ ലോകവും ആകാശമിൽ വിളപ്പായി നിന്നു ചന്ദനം. പ്രപഞ്ചത്തിലാദ്യമുണ്ടായതിനത്ഭുതം പ്രകാശം പ്രകാശത്തിലടത്തിയ സംഭവം. അസ്സലാമു അലൈക്കും.
Category kids stories telling, Abdul Hadi Shinos.
അസ്സലാമലൈക്കും കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കൊച്ചു കഥയാ. ഓറഞ്ചു പൂജിച്ചു കഥയൊന്നുമല്ല കേട്ടോ, ഒരു പ്രവാചക കഥ. ഒരു ഒരു പെരുന്നാൾ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് പോകുമ്പോൾ വഴിയിലേക്ക് കുറേ കുട്ടികൾ പുതിയ ഡ്രസ്സിട്ട് പള്ളിയിലേക്ക് പോകുന്നത് കണ്ടു. തൊട്ടടുത്ത് ഒരു ഒരു കൊ- കൊ- കൊച്ചു കുട്ടി തേങ്ങി കരയുന്നത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയോട് ചോദിച്ചു, മോനെ മോനെ, നീ എന്തിനാ കരയുന്നത്? ആ കുട്ടി പറഞ്ഞു, നബിയേ നബിയേ, എനക്ക് ഉപ്പയില്ല, എനിക്ക് പുതിയ ഡ്രസ്സില്ല, എനക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിത്തരാൻ ആരുമില്ല. അത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ എടുത്ത് വീട്ടിലേക്ക് നടന്നു. ഐഷ ബീബിനെ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് പറഞ്ഞു, ഇതാ എൻ്റെ പെരുന്നാൾ സമ്മാനം. ഈ കുട്ടിയെ കുളിപ്പിച്ച് പുത്തനുടുപ്പിട്ട് അത്തർ പൂശി അഞ്ച് കൂടെ അയക്കൂ. അത് കേട്ട് ഐഷ ബീബി റളിയല്ലാഹു ആ കുട്ടിയെ കുളിപ്പിച്ച് പുതിയ ഡ്രസ്സിട്ട് അത്തർ പൂശി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ അയച്ചു. പോകുന്ന വഴിയിൽ ആ നബി സല്ലല്ലാഹു ആ കുട്ടി ചോദിച്ചു, നബിയെ നബിയെ, കുട്ടികളെല്ലാവരും അവരെ ഉപ്പാൻ്റെ കൂടെയല്ലേ വരുന്നേ, എൻ്റെ ഉപ്പ എവിടെയെന്ന് ചോദിച്ചാൽ ഞാനെന്ത് പറയൂ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ആ മിമ്പർ മിമ്പറിലുമുണ്ടാവും, അതാ എൻ്റെ ഉപ്പാന്ന് പറഞ്ഞു. അത് കേട്ട് ആ കുട്ടി സന്തോഷത്തോടെ തുള്ളിച്ചാടി പോയി. നോക്കൂ കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച കാര്യം ഞങ്ങളെ ജീവിതത്തിലും ഉണ്ടാവണം. അനാഥയായ കുട്ടികളെ മുമ്പിൽ നിന്ന് സ്വന്തം കുഞ്ഞിയെ താലോലിക്കളിൽ നിന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃകയാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.